Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം അസൈൻമെന്റിന്റെ സമയമാണ്. ഫോർത്ത് സെമസ്റ്ററിന്റെയും സെക്കൻഡ് സെമസ്റ്ററിന്റെയും ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഒക്കെ assignment സോ ഫാർ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ റിലീസ് ചെയ്ത് വരുന്നുണ്ട്. സ്റ്റുഡൻസ് എഴുതി തുടങ്ങുന്നുണ്ട്. അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ്, സബ്മിഷൻ ഡേറ്റ് പല സ്റ്റുഡൻസിന്റെയും വന്നിട്ടുണ്ട്. ഫസ്റ്റ് സെമസ്റ്ററുകാരുടെ നിലവിൽ ഇപ്പം വന്നിട്ടില്ല. ടോട്ടൽ ഇപ്പം നമുക്ക് ഇത്രയും fourth sem, second sem, first sem ഇത്രയുമാണ് ബാച്ചുകാരുടെയാണ് അസൈൻമെന്റുകൾ വന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് അസൈൻമെന്റിൽ ഒരു സ്റ്റുഡന്റ് സ്റ്റുഡന്റ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഓരോന്നായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ assignment എഴുതാൻ പാടുള്ളൂ. അപ്പം എല്ലാവർക്കും അറിയാം, തന്നിരിക്കുന്ന അഞ്ച് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത് എന്നുള്ളത്. അപ്പം ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും എല്ലാം സോഫാർ എല്ലാവരും വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന, അല്ലെങ്കിൽ അത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്, മാർക്കിൽ വരെ മാറ്റം വരാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് assignment എഴുതുമ്പം നിങ്ങളുടെ REFERENCE അല്ലെങ്കിൽ BIBLIOGRAPHY എന്ന് പറയുന്നത്. ആ സാധനം നിർബന്ധമായിട്ടും നിങ്ങൾ വെക്കേണ്ടതുണ്ട്. അപ്പം എൻ അതെങ്ങനെയാണ് മിസ്സേ നിർബന്ധമാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനൊരു ഫേസിംഗ് ഷീറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ ഫേസിംഗ് ഷീറ്റിന്റെ ഈ ഫസ്റ്റത്തെ, അതായത് ഈ ഒരു ഏരിയ മാത്രമാണ് നമ്മൾ ഫസ്റ്റ് സെക്ഷൻ മാത്രമാണ് നിങ്ങൾ സ്റ്റുഡൻസ് ഫില്ല് ചെയ്യേണ്ടത്. പക്ഷെ സംഭവം നിങ്ങളൊന്ന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ to be filled in by the evaluators എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിൽ അവർ മാർക്സ് ഇടുന്ന ഒരു കോളം ഉണ്ട്. ആ കോളത്തിൽ ബിബ്ലിയോഗ്രാഫിക്കും റെഫറൻസും കൃത്യമായിട്ട് രണ്ട് മാർക്ക് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രണ്ട് മാർക്ക് നിങ്ങൾ കളയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള റെഫറൻസും ബിബ്ലിയോഗ്രാഫിയും അവസാനത്തെ പേജിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ അസൈൻമെന്റിൽ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻട്രൊഡക്ഷനും ആ തിയറി എക്സ്പ്ലനേഷനും കൺക്ലൂഷനും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുമെങ്കിൽ പോലും പല സ്റ്റുഡൻസും ബിബ്ലിയോഗ്രാഫിയും റെഫറൻസും മറക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ബിബ്ലിയോഗ്രാഫിയും റെഫറൻസും നിങ്ങൾ എല്ലാവരും എഴുതാൻ ശ്രമിക്കുക. ആൻഡ് ഒരു കാര്യം കൂടി പറയാം, ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അസൈൻമെന്റുകളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നൽകുന്നത്. അത് ഏത് സബ്ജക്റ്റിന്റെ ആയാലും. So those who wish to collect assignment from Future Plus Academy താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആ ലിങ്കിൽ ഞങ്ങൾ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആരും assignment എഴുതുന്ന സമയത്ത് ബിബ്ലിയോഗ്രഫിയോ റെഫറൻസോ എഴുതാൻ മറക്കാതിരിക്കുക. മാക്സിമം അത് എഴുതാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് ആ രണ്ട് മാർക്ക് കാണുള്ളൂ. വ്യക്തമായിട്ട് അവരത് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പം ആരും ഇത് മറക്കാതെ ആ രണ്ട് സാധനങ്ങളും എഴുതി, അല്ലെങ്കിൽ REFERENCE ഓർ BIBLIOGRAPHY എന്നുള്ളതാണ് അതിൽ അത് എഴുതി വെക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ മാർക്ക് ആരും കളയരുത്. Thank you so much for watching this video.